നമ്മുടെ വാഹനം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളോട് പറയുക വാഹനം ഒതുക്കി നിർത്താൻ. ഓക്കെ, ഒതുക്കി നിർത്താൻ പറയുന്നു. അങ്ങനാണെങ്കിൽ ഒതുക്കി നിർത്താൻ പറയുമ്പോൾ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്? സേഫ് ആണോ എന്ന് ശ്രദ്ധിക്കുക. ആ നിർത്താൻ പോകുന്ന സ്ഥലം സേഫ് ആണോ എന്ന് വ്യക്തമായി ബോധ്യമാക്കുക. തൊട്ടടുത്ത് എന്ത് ചെയ്യും? ആ സ്ഥലം കൺവീനിയൻസ് ആണോ, സുരക്ഷിതമാണെങ്കിൽ നമുക്കത് സൗകര്യപ്രദമായി നിർത്താൻ പറ്റുന്ന ഒരു സ്ഥലമാണോ എന്ന് നമ്മളത് നോക്കും. തൊട്ടടുത്ത് എന്താ ചെയ്യുന്നത്? ലീഗൽ. ഓക്കെ, നിയമപരമായി ആ വാഹനം അവിടെ നമുക്ക് നിർത്താൻ പറ്റുമോ എന്ന് നമ്മൾ എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. അടുത്ത ആൻഡ് പൊസിഷൻ അല്ലെ? പി എന്താണ്? പൊസിഷൻ. പൊസിഷൻ മീൻസ് എന്താണ്? നമ്മൾ ആ റോഡിൽ വാഹനം നിർത്തുമ്പോൾ അത് നിർത്തേണ്ട ഒരു പൊസിഷൻ ഉണ്ട്. ആ പൊസിഷൻ അനുസരിച്ച് നമ്മുടെ വാഹനം എന്ത് ചെയ്യണം? നിർത്തണം. അപ്പോ എന്താണ് അതിന് ചുരുക്കത്തിൽ പറഞ്ഞത്? SCALP. SCALP അല്ലെ? അപ്പൊ വാഹനം നിർത്താൻ ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് എന്താണ്? SCALP. SCALP. S എന്താണ്? സേഫ്. അടുത്ത സി എന്താണ്? എൽ എന്താണ്? Legal and position. Okay.